ഹായ് ഫ്രണ്ട്സ്, Kasthuris വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാനിപ്പോൾ പോകുന്ന സ്ഥലം ആലപ്പുഴ ജില്ലയിലെ വളരെയേറെ പ്രശസ്തമായ പല്ലനയാറ്റിൻ്റെ തീരത്തുള്ള കുമാരകോടി എന്ന സ്ഥലത്തേക്കാണ്. കുമാരകോടിയിലാണ് മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കുമാരനാശാൻ്റെ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് എൻ കുമാരനാശാൻ. ആശാൻ്റെ കൃതികൾ കേരളീയ സാമൂഹ്യ ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമായി. ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരോടൊപ്പം ആധുനിക കവിത്രയത്തിലെ ഒരാളായി കുമാരനാശാനെ കണക്കാക്കുന്നു. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. 1873 ഏപ്രിൽ 12-ന് ചിറയൻകീഴ് താലൂക്കിൽ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിൽ കായിക്കര ഗ്രാമത്തിലെ തൊമ്മൻ വിളാകം വീട്ടിലാണ് കുമാരു ജനിച്ചത്. അച്ഛൻ നാരായണൻ പെരുങ്ങാടി മലയാളത്തിലും തമിഴിലും നിപുണനായിരുന്നു. അദ്ദേഹം ഈഴവ സമുദായത്തിലെ ഒരു പ്രമുഖനുമായിരുന്നു. നാട്ടുകാര്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധ പതിപ്പിക്കുകയും മലയാളത്തിൽ കീർത്തനങ്ങൾ രചിക്കുകയും അവ മനോഹരമായി ആലപിക്കുകയും ചെയ്യുമായിരുന്നു. അമ്മ കാളിയമ്മ ഈശ്വരഭക്തിയായ കുടുംബിനിയായിരുന്നു. 9 മക്കളുള്ള കുടുംബത്തിലെ രണ്ടാമത്തെ മകനായിരുന്നു. നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ?
ഞങ്ങൾ തൊടുപുഴ.
ഞങ്ങൾ തൊടുപുഴ
തൊടുപുഴ
വഴിത്തല.
വഴിത്തല.
കുമാരകോടി വന്നാ അല്ലേ കാണാനായിട്ട്?
അതെ,
എങ്ങനെയാ ഇത് വരാനുള്ള?
വരാനുള്ള ഞങ്ങളിവിടെ വരാറുള്ളതാണ്. കുമാരനാശാൻ്റെ സ്മാരകം.
ആശാനെ പറ്റി എന്തെങ്കിലും പറയാമോ?
ആശാൻ കുമാരനാശാൻ മഹാകാവ്യം എഴുതാതെ മഹാകവിയായ ആളാണ് കുമാരനാശാൻ. കുമാരനാശാൻ്റെ ഒരുപാട് ഈ കവിതകൾ വായിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും?
സ്വയം സഹായ സംഘമുണ്ട്, ഗുരുപ്രഭ സ്വയം സഹായ സംഘം.
ആ ആ
അതിൻ്റെ ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നതല്ലേ?
ആ, അതിൻ്റെ
ഒരു സംഘമല്ല, ഞങ്ങളവിടെ 6 സംഘം പ്രവർത്തിക്കുന്നുണ്ട്.
ആ,
ഗുരുധർമ്മ പ്രചരണ സഭയുടെ കീഴിൽ 6 സംഘം, ഗുരുധർമ്മ പ്രസംഗം, അങ്ങനെ 7 എണ്ണമാണ് ഒരു ഓഫീസിൽ.
6 സംഘം. തൊടുപുഴ ഏത്
തൊടുപുഴയിൽ നിന്ന് 10 കിലോമീറ്റർ ഇപ്പുറം വഴിത്തല.
വഴിത്തല,
വഴിത്തല എന്ന സ്ഥലത്തിൻ്റെ പേര്.
ആ വഴിത്തല സ്ഥലപ്പേര്, വഴി തൊടുപുഴ കൂത്താട്ടുകുളം റൂട്ടിൽ.
കൂത്താട്ടുകുളം വഴിത്തല. ഇവിടുന്ന് ആലപ്പുഴ ബസ്സില്ലേ, തൊടുപുഴ ആലപ്പുഴ ബസ് പോണ റൂട്ടിൽ.
സ്വാമി.
നമസ്കാരം സ്വാമി.
സ്വാമി
നമസ്തേ നമസ്തേ.
ആശാനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാമോ സ്വാമി?
ഞങ്ങൾ കുമാരകോടി ആശാൻ സ്മാരക കാണാൻ വേണ്ടിയിട്ട് വഴിത്തല സ്ഥലത്തുനിന്ന് വരികയാണ്. ശിവഗിരി മഠത്തിൻ്റെ ഒരു ആശ്രമത്തിൻ്റെ ഒരു ബ്രാഞ്ച് ഞങ്ങളുടെ കരിങ്കുന്നം വഴിത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. കുമാരനാശാനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവിനോട് കുമാരനാശാൻ പറഞ്ഞ ഒരു കാര്യമാണ്, കരുത് വരിക ചെയ്യ വയ്യ. ഗുരു കരുതുന്നത് നമുക്ക് ചെയ്യാൻ വയ്യ വയ്യാന്ന് ഗുരു ഒരു പദ്യത്തിൽ കൂടി പറയുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ?
അപ്പോൾ ഗുരു വിചാരിച്ചത് ഗുരുവിൻ്റെ ഒരു ശിഷ്യനായിട്ട് സന്യാസം സ്വീകരിച്ച് മഠത്തിൽ കഴിയുമെന്നായിരുന്നു ഗുരു വിചാരിച്ചിരുന്നത്.
അടുത്തുനില്ല, അടുത്തുനില്ല, എന്നിട്ട് അടുത്തുനില്ല.
അപ്പം കുമാരനാശാൻ പറയാ, കരുത് പതുക്കെ ചെയ്യ വയ്യ. ഗുരു കരുതുന്നത് എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് കുമാരനാശാൻ ഗുരുവിനോട് പറയുന്നുണ്ട് പദ്യരൂപത്തിൽ. അതിനുശേഷമാണ് ഗുരു കുമാരനാശാൻ വിവാഹിതനായിട്ട് താമസിക്കുന്നതും ജീവിക്കുന്നതുമൊക്കെ. അതുപോലെ തന്നെ കുമാരനാശാൻ്റെ എത്രയോ നല്ല ഖണ്ഡ കാവ്യങ്ങൾ, മഹാകാവ്യങ്ങൾ എഴുതാതെ മഹാകവിയായ ആളായിരുന്നല്ലോ കുമാരനാശാൻ. ഗുരു കുമാരു എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അത് തന്നെ പഠിച്ചിട്ടുള്ള
ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. കുമാരു എന്നായിരുന്നു കുമാരനാശാനെ വിളിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, കുമാരനാശാൻ ഈ ബോട്ട് യാത്രയ്ക്ക് ആലപ്പുഴയ്ക്ക് പോരാനായിട്ട് തുടങ്ങുമ്പോൾ ഗുരുവിനെ കണ്ട് അനുവാദം വാങ്ങിക്കാൻ വേണ്ടി വൈദിക മഠത്തിൽ മണിക്കൂറുകളോളം കുമാരനാശാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഗുരുവിനെ കാണാൻ സാധിക്കാതെയാണ് ഗുരു പോകുന്നത്, കുമാരനാശാൻ ഈ ബോട്ട്, ഈ റെഡീമർ ബോട്ടിൽ കയറി പോരുന്നത്. അപ്പോൾ ഗുരു ഇറങ്ങി വന്നു കഴിഞ്ഞ് പറഞ്ഞു, കുമാരു പോയി എന്ന് പറഞ്ഞു. കുമാരു പോയി എന്ന് പറഞ്ഞാൽ കുമാരു മരിച്ചു പോയി എന്ന് തന്നെയായിരുന്നു ഗുരു മറ്റുള്ള ശിഷ്യന്മാരോട് പറഞ്ഞത്. അപ്പോൾ ഗുരുവിനെ കണ്ട് അനുമതി വാങ്ങിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കുമാരനാശാൻ ഈ ബോട്ടപകടത്തിൽ ഇങ്ങനെ സംഭവിക്കുകയില്ലായിരുന്നുവെന്നും പല ചരിത്രകാരന്മാരും പറയുന്നുണ്ട്. പക്ഷേ ഗുരുവിനെ കാണാനോ അനുവാദം വാങ്ങിക്കാനോ യാത്ര പറയാനോ നിൽക്കാതെ കുമാരനാശാൻ ഇങ്ങനെ ഈ റെഡീമർ ബോട്ടിൽ കയറി ഇങ്ങ് പോന്ന്, അങ്ങനെയാണ് ഇവിടെ വന്ന് ഈ pallana കുമാരകോടി ഇവിടെ വന്ന് ബോട്ടപകടത്തിൽ മരിക്കുന്നത്. ആ ബോട്ടിൻ്റെ പേരാണ്
Redeemer.
Redeemer. അങ്ങനെയാണ് കുമാരനാശാൻ മരിക്കുന്നത്. അങ്ങനെ അകാലത്തിൽ മരിച്ച ഒരു പുണ്യ വലിയ ഗുരുവിൻ്റെ അരുമ ശിഷ്യനും അതുപോലെ ഗുരുവിൻ്റെ വാത്സല്യ ഭാജനവുമായിരുന്നു മഹാകവി കുമാരനാശാൻ എന്ന് ഇവിടെ ഇപ്പോൾ ഞങ്ങൾ സംസാരിക്കുകയാണ്.
ഓക്കെ. സ്വാമിയുടെ പേര്?
എൻ്റെ പേര് സ്വാമി മഹാദേവാനന്ദ, ശിവഗിരി മഠം, വർക്കല.
വർക്കല.
SNDP യോഗത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു കുമാരനാശാൻ.
അതെ.
ഓക്കെ, എല്ലാവർക്കും നന്ദിയുണ്ട്.
നമ്മൾ പത്തനംതിട്ട.
എവിടെ നിന്ന് വരുമോ സാറേ? പത്തനംതിട്ട. എന്താ പേര്?
സോമരാജ്.
സോമരാജ്. ഇത് കുമാരകോടി കാണാൻ വന്നതാ അല്ലേ?
അതെ, കുമാരകോടി കണ്ട് സ്മാരകമൊക്കെ കണ്ട് പോകാൻ.
എങ്ങനെ ഇങ്ങോട്ട് വരാൻ ഇപ്പം തോന്നാനുള്ള കാരണം?
ഞങ്ങൾ ആക്ച്വലി പുറത്തായിരുന്നു. ഇപ്പോൾ ഒന്ന് ചരിത്രമൊക്കെ വായിച്ച് ആഗ്രഹിച്ചിരുന്ന
വളരെ നാൾ ആഗ്രഹിക്കുന്നതാണ്, ഇത് കാണണമെന്നുള്ളത് താല്പര്യമുണ്ട്.
ആ, താല്പര്യം
ഇപ്പോഴാ സൗകര്യം കിട്ടി അങ്ങനെ.
അങ്ങനെ ഇപ്പോൾ ആ സൗകര്യം.
സൗകര്യം കിട്ടി അല്ലേ? ആ.
ഈ പല്ലനയാറിൻ്റെ സൗന്ദര്യവും ബോട്ടിൻ്റെ ആകൃതിയിലും മുൻവശത്തു നിന്ന് നോക്കുമ്പോൾ പേനയുടെ നിബ്ബ് പോലെ തോന്നിക്കുന്നതും ആയ ആശാൻ്റെ സ്മൃതി മണ്ഡപം കാണാൻ അങ്ങ് ദൂരെ നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല എല്ലാ സ്ഥലത്തു നിന്നും വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. വൈകുന്നേര സമയങ്ങളിലാണ് ഇവിടെ തിരക്ക് കൂടുതൽ. സിനിമാ ഷൂട്ടിങ് ചെയ്യാനും കല്യാണ ഷൂട്ടിങ് ആൽബവുമൊക്കെ ചെയ്യാനും ആളുകൾ ഇവിടെ കൂടുതൽ എത്താറുണ്ട്. മലയാള കവിതാ ലോകത്ത് നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് 1924 ജനുവരി 16-ന് വെളുപ്പിന് 3 മണിക്ക് ഈ പല്ലനയാറ്റിൽ Travancore and Cochin motor service വക റെഡീമർ എന്ന പേരുള്ള ബോട്ട് മറിഞ്ഞ അപകടത്തിൽ നമ്മുടെ മഹാകവി കുമാരനാശാൻ അന്തരിച്ചത്. 51 വയസ്സേ അപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. 145 യാത്രക്കാരെ വഹിച്ചിരുന്ന റെഡീമർ ബോട്ട് കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകുമ്പോഴായിരുന്നു ഈ കൊടും വളവിന് പതുങ്ങിയിരുന്ന അപകടം സംഭവിച്ചത്. അന്ന് 25 യാത്രക്കാരാണ് മരണപ്പെട്ടത്. അപകടങ്ങൾ ഒളിച്ചിരിക്കുന്ന ഈ പല്ലനയാറ്റിൽ നിരവധി മരണങ്ങൾ സംഭവിക്കാറുണ്ട് ഇപ്പോഴും. കഴിഞ്ഞ ദിവസം 2 കുട്ടികളാണ് ഇവിടെ മുങ്ങി മരിച്ചത്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. കാണുമ്പോൾ ആകർഷണം തോന്നുന്ന ഈ പല്ലനയാറ് വളരെ ഡേഞ്ചറും കൂടിയാണ്. സ്മാരകത്തിൻ്റെ അകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുമാരനാശാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. തീർച്ചയായും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്.
ആശാന്റെ പല കവിതകളും കൃതികളുമൊക്കെ കൊത്തുപണിയിലൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിമനോഹരമായിട്ടാണ് ഈ കൊത്തുപണികൾ ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. ജാത്യാചാരങ്ങളുടെ അർത്ഥശൂന്യത തെളിവാക്കാനാണ് ചണ്ഡാലഭിക്ഷുകിയിലൂടെ അദ്ദേഹം സൂചിപ്പിച്ചത്. വാസവദത്ത എന്ന വേശ്യസ്ത്രീക്ക് ഉപഗുപ്തൻ എന്ന ബുദ്ധശിഷ്യനോട് തോന്നുന്ന അനുരാഗത്തിന്റെ കഥ പറയുന്ന കരുണ വഞ്ചിപ്പാട്ട് വൃത്തത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഖണ്ഡകാവ്യമാണ്. ഉപഗുപ്തനെ പലവട്ടം ആളയച്ച് ക്ഷണിക്കുമ്പോഴൊക്കെ സമയമില്ല എന്ന മറുപടിയാണ് വാസവദത്തയ്ക്ക് ലഭിച്ചിരുന്നത്. ഒടുവിൽ ഒരു ക്രൂരകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ട് കൈയും കാലും ഛേദിച്ച നിലയിൽ ശ്മശാനത്തിൽ തള്ളപ്പെട്ട വാസവദത്തയെ സന്ദർശിച്ച് ഉപഗുപ്തൻ അവൾക്കും ബുദ്ധമത തത്വങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നു. അത് കേട്ട് മനം മാറി ആത്മശാന്തിയോടെ വാസവദത്ത മരിക്കുന്ന കഥ ആരുടെ ഹൃദയത്തിലും തങ്ങി നിൽക്കും. വർഷങ്ങളായി സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾ സൃഷ്ടിച്ച ദുരവസ്ഥയാണ് ദുരവസ്ഥ എന്ന കൃതിയിലെ സാവിത്രി അന്തർജനത്തിന്റെ കഥയിലൂടെ അദ്ദേഹം വരച്ച് കാട്ടിയത്. അതിശക്തമായ സാമൂഹ്യ വിമർശനം ആ കൃതിയിലുടനീളം കാണാം. ആശാൻ എഴുതിയ കാവ്യങ്ങളിൽ ഏറ്റവും ദീർഘമായത് ദുരവസ്ഥയാണ്. ആശാന്റെ ആത്മമിത്രവും ഗുരുതുല്യനായിരുന്ന AR രാജരാജവർമ്മയുടെ വേർപാടിനെ തുടർന്ന് ആശാൻ രചിച്ച വിലാപകാവ്യമാണ് പ്രരോദനം. 25 കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഇവിടെ സന്ദർശിക്കാൻ സാധിക്കും. Azhikkal beach, light house, Thottappally beach, Valiyazheekal കണ്ടൽക്കാട്, Koottumvathukkal പാലം, കായംകുളം കായൽ എന്നിവയാണ് ഇതൊക്കെ. ആലപ്പുഴയിൽ നിന്ന് 27 കിലോമീറ്ററും ഹരിപ്പാട് നിന്ന് 8 കിലോമീറ്ററും കായംകുളത്ത് നിന്ന് 20 കിലോമീറ്ററും വേണം ഇവിടെ എത്തിച്ചേരാൻ.
ആശാൻ സ്മാരകത്തോട് ചേർന്ന് KAM UP സ്കൂളും SNDP ശാഖാ മന്ദിരവും സ്ഥിതി ചെയ്യുന്നു.
കേവലം ഒരു മഹാകവി മാത്രമായിരുന്നില്ല കുമാരനാശാൻ. സാമൂഹ്യ പ്രവർത്തകൻ, പ്രഭാഷകൻ, നിയമസഭാ സാമാജികൻ, അതിനുമപ്പുറം ഉന്നത നിലവാരം പുലർത്തിയ പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു. പത്രാധിപർ എന്ന നിലയിലാണ് കുമാരനാശാൻ മലയാളത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. 1909 മുതൽ 13 വർഷത്തിലേറെ അദ്ദേഹം വിവേകോദയം മാസികയുടെ പത്രാധിപരായിരുന്നു. കേരള സമൂഹത്തിന്റെ നീണ്ട കാലത്തെ വികാസ ചരിത്രമാണ് കുമാരനാശാന്റെ മുഖ്യ പ്രസംഗങ്ങളിൽ പ്രതിഫലിക്കുന്നത്. ജാതിക്കെതിരായ പോരാട്ടത്തിന്റെ ചരിത്രം കൂടിയാണവ.
ഈ പാലം പല്ലനയാറിന് കുറുകെയുള്ള പാലമാണ്. ഇതുവഴി നേരെ പോകുന്നത് കരുവാറ്റയിലേക്കാണ്. കുമാരകോടിയിൽ നിന്ന് നാഷണൽ ഹൈവേയിലേക്ക് എത്തിച്ചേരാൻ എളുപ്പമുള്ള വഴിയാണിത്. ബോട്ട് അപകടം നടന്ന സ്ഥലം ഏതാണെന്ന് കറക്റ്റ് പറയാൻ പറ്റുമോ? അവിടെ തന്നെയാണോ ഇടിച്ചത്?
ഇവിടെ തന്നെ ഈ ടേണിങ്ങിനായി.
ഈ ടേണിങ്ങിലായിരുന്നു ഇടിച്ചത് അല്ലേ? കുമാരനാശാന്റെ റെഡീമർ ബോട്ട് ഈ ടേണിങ്ങിലാണ് ഇടിച്ച് തകർന്നത്. ഇവിടെയാണ് നമ്മുടെ കുമാരനാശാൻ നമ്മളിൽ നിന്ന് മാഞ്ഞു പോയ സ്ഥലം.
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. നന്ദി, നമസ്കാരം.